സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ടൗണിലാണ്. തൃശ്ശൂർ ടൗണിൽ ഇതൊരു പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. വെള്ളം ഓപ്പൺ കിണറാണ്. എല്ലാ വാഹനങ്ങളും വരുന്ന ഗാന്ധിനഗർ മെയിൻ സ്ട്രീറ്റ്. ഇത് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ പെരിങ്ങാവ് വഴിയാണ് ഇതിലേക്ക് വരുന്നത്. മെയിൻ സ്ട്രീറ്റ് ഗാന്ധിനഗറിലാണ് വരുന്നത്. നൂറ്റി നാൽപ്പതാമത്തെ വീടിൻ്റെ തൊട്ട് കിടക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ലൊക്കേഷനും കാര്യങ്ങളും വിലയെല്ലാം ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
മൊത്തം മൂന്ന് വഴിയാണ് തൃശ്ശൂർ ടൗണിൽ നിന്നും ഇതിലേക്ക് വരുന്നത്. ചെമ്പൂക്കാവ് കാഴ്ച ബംഗ്ലാവിൻ്റെ തൊട്ടടുത്ത് കൂടെ വരുന്ന വഴിയും ഇതിലേക്ക് വരും. ചേറൂര് പഞ്ചായത്ത് ഓഫീസിൻ്റെ താഴെ കൂടെ വരുന്ന വഴിയും ഇതിലേക്ക് വരുന്നതാണ്. അപ്പോൾ തൃശ്ശൂർ ടൗണിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം. ലൊക്കേഷനും കാര്യങ്ങളും വഴിയും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഏത് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് വഴി കാര്യങ്ങൾ ലൊക്കേഷനും എല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുക. അപ്പോൾ ഇത് ഓണർ ചോദിക്കുന്ന വില, ഈ വീടും സ്ഥലത്തിനും പത്തൊമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് ഉൾപ്പെടെ ചുറ്റുവശം മതിൽ എല്ലാം ഉണ്ട്. ആ വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. എന്താ പറയുന്നത്, എന്താണ് വില പറയുന്നത് എന്ന് വ്യക്തമാക്കിയതിന് ശേഷം മാത്രം വിളിക്കുക. ഓണർ ഇതിന് ചോദിക്കുന്നത്, ഈ വീടും പരി ഇതുമെല്ലാം ഉൾപ്പെടെ ചോദിക്കുന്നത് അളന്ന് കാണുന്ന സെൻറ്റിന് പത്ത് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. വീഡിയോ കംപ്ലീറ്റ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുമ്പോൾ വഴി കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാവും. നേരിട്ട് വേണമെങ്കിൽ പോയി സ്ഥലം കാണാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വിളിച്ചാൽ നമ്മൾ തന്നെ വന്ന് നേരിട്ട് സ്ഥലം കാണിച്ചു തരുന്നതായിരിക്കും. പരമാവധി ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം, അത് തെങ്ങും പറമ്പോ റബ്ബറോ റബ്ബർ തോട്ടങ്ങളോ വീടുകളോ വില്ലകളോ ബിൽഡിങ്ങുകളോ കടറൂമുകളോ എന്തായിക്കോട്ടെ, അഞ്ച് സെൻറ്റ് സ്ഥലം മുതൽ നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. ഇതുപോലെയുള്ള പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. നമ്മൾ പരസ്യം ചെയ്യുന്നത് കംപ്ലീറ്റ് നേരിട്ട് ഓണറായി കണ്ട്, ഇത് എന്ന് പറഞ്ഞാൽ ഓണർ നേരിട്ടുള്ള കച്ചവടമാണ്. ഇതിൽ എഗ്രിമെൻറ്റോ ടോക്കൺ കൊടുത്തതോ ഒന്നുമല്ല. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ഷെയർ കൂടി ചെയ്യുകയാണെങ്കിലോ ഇതുപോലെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആളുകളിലേക്ക് എത്തും. അപ്പോൾ ഇത് ഓണർ ചോദിക്കുന്ന വില പത്ത് ലക്ഷം രൂപ, അളന്ന് കാണുന്ന സെൻറ്റിന് ചോദിക്കുന്നത് പത്തൊമ്പത് സെൻറ്റ് സ്ഥലം ഈ വീട് ഉൾപ്പെടെ കേട്ടോ. ഓപ്പൺ കിണർ, ചുറ്റുവശം മതിൽ, എല്ലാ എന്ന് പറഞ്ഞാൽ ചക്ക, മാങ്ങ, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങൾ ഉൾപ്പെടെ എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ ഒരു ഫാമിലിക്ക് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു വെയർ ഹൗസ് തുടങ്ങാനോ ഇനി വീടുകൾ കെട്ടി വിൽക്കാനോ ക്വാർട്ടേഴ്സ് കെട്ടാനോ അങ്ങനെ എല്ലാത്തിനും നല്ല അനുയോജ്യമായ നല്ല സൂപ്പറായ ഒരു സ്ഥലം.